നമുക്ക് കിട്ടിയ മീൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഏ ഇതാണ് നമുക്ക് കിട്ടിയ മീൻ. ഇതിലൊന്ന് രണ്ട് ചെറിയ സൈസ് മീനുകളുണ്ട്. ദേ ഇത് കണ്ടോ, ഇത് കാണുന്നുണ്ടോ? ദേ ഇതാണ് സൈസ്. ഇത് കണ്ടോ, തീരെ ചെറിയ സൈസ് ഒരു നാടെന്ന് പറഞ്ഞ ഇത് കണ്ടോ കേട്ടോ, ഇത്രയേ ഉള്ളൂ.
അഴിച്ചോറുണ്ട്.
അപ്പോൾ ദേ കണ്ടല്ലോ, ഇതാണ് ഒരെണ്ണം കേട്ടോ.
ഹെവി സാധനം.
സൈസ് എന്നൊക്കെ പറഞ്ഞാൽ വീഡിയോയിൽ നിങ്ങൾക്ക് എത്ര സൈസ് തോന്നുമെന്ന് അറിയത്തില്ല. കിട്ടിയതിൽ ഏറ്റവും ഹെവി സാധനം കേട്ടോ, അടിപൊളി സാധനം. ഏ അവിടുന്ന് കിട്ടിയ മൂന്നെണ്ണം, ഒറ്റ കളത്തിൽ നിന്ന് കിട്ടിയ മൂന്നെണ്ണോ ഹെവി സാധനം. ഹെവി എന്ന് പറഞ്ഞാൽ മുറ്റ് ഹെവി സാധനം.
അതൊക്കെ കയറ്റിക്കോ.
അപ്പോൾ ദേ ഇനി നമ്മൾ കാശിങ്ങൊക്കെ നിർത്തുകയാണ്, ക്ഷീണിച്ചു, ഒരു രക്ഷയില്ല. പിന്നെ നമ്മുടെ പെക്സോടെ ടീഷർട്ട് ആയതുകൊണ്ട് വലിയ വെയിലൊന്നും നമുക്ക് ഏറ്റിട്ടില്ല, പൊള്ളിയിട്ടില്ല, അങ്ങനെയൊന്നുമില്ല. മുഖം കണ്ടാൽ നിങ്ങൾക്ക് അറിയാലോ, ശരിക്കും ക്ഷീണിച്ചു. പക്ഷേ ശരീരത്തിന് പൊള്ളലോ ചൂടോ ഒരു പ്രശ്നമില്ല. അടിപൊളി ടീഷർട്ട് കേട്ടോ. അപ്പോൾ വാങ്ങിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള ഷോപ്പിൽ കോൺടാക്ട് ചെയ്യാം. പെക്സോടെ ടീഷർട്ട് അവൈലബിൾ ആണ്, അടിപൊളി സാധനം.